നമസ്കാരം. അലാസ്ക ഉച്ചകോടിയിൽ 2.5 മണിക്കൂർ നീണ്ട ചർച്ച ഉണ്ടായെങ്കിലും ശുഭസൂചനകളൊന്നും ഉണ്ടായില്ല എന്നും യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനം വന്നില്ല എന്നും റിപ്പോർട്ടുകൾ. അന്തിമ കരാറിലെത്താനായില്ല എങ്കിലും ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ട് എന്നും വൈകാതെ തന്നെ ലക്ഷ്യം കാണാനാകുമെന്നും ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അടച്ചിട്ട മുറിയിൽ 2.5 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഇരു നേതാക്കന്മാരുടെയും വാർത്താ സമ്മേളനം. നല്ല പുരോഗതി ചർച്ചയിലുണ്ട് എന്ന ഇരു നേതാക്കളും സൂചന നൽകി. അടുത്ത ചർച്ച മോസ്കോയിൽ നടക്കുമെന്നാണ് സൂചന. അങ്ങനെ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് തീരുമാനമുണ്ടാകാതെ ആ ചർച്ച തീരുകയാണ്. ചർച്ചയിൽ ട്രംപിനൊപ്പം അമേരിക്കൻ വിദേശ സെക്രട്ടറി മാർക്കോ റൂബിയോ, പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും പുടിനൊപ്പം വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവും പങ്കെടുത്തു. ഉപദേശകരില്ലാതെ അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്ക് ചർച്ച നടത്തും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ട്രംപും പുടിനും നേർക്കുനേർ കാണുന്നത്. ചർച്ചയിൽ വലിയ പുരോഗതി ഉണ്ടായെങ്കിലും അന്തിമ കരാറിലേക്ക് എത്താനായിട്ടില്ല എന്നും american president വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈകാതെ തന്നെ ആ ലക്ഷ്യത്തിലെത്താനാകും. ചർച്ചയിലുണ്ടായ ധാരണകളെക്കുറിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായും നേറ്റോ നേതാക്കളുമായും സംസാരിക്കുമെന്നും trump വ്യക്തമാക്കി. പുടിനുമായി നേരിട്ടുള്ള ചർച്ച തുടരുമെന്ന സൂചനയും trump നൽകിയിട്ടുണ്ട്. ചർച്ചയിലുണ്ടായ പുരോഗതിയെ ഇല്ലാതാക്കുന്ന നീക്കങ്ങൾക്ക് യുക്രൈനോ യൂറോപ്യൻ രാജ്യങ്ങളോ മുതിരരുത് എന്ന് russian president vladimir putin വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യുക്രൈൻ യുദ്ധം അവസാനിക്കണമെങ്കിൽ റഷ്യയുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടണം. യുക്രൈനിലെ നിലവിലെ സാഹചര്യങ്ങൾ റഷ്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ദീർഘകാലത്തേക്കുള്ള സമാധാനം ഉണ്ടാകണമെങ്കിൽ ഈ സംഘർഷങ്ങളുടെ മൂലകാരണങ്ങൾ ഇല്ലാതാകണം. യുക്രൈൻ തങ്ങളുടെ സഹോദര രാജ്യമാണ്. യുക്രൈന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന കാര്യത്തിൽ താൻ ട്രംപിനോട് യോജിക്കുന്നു. ഇന്ന് തങ്ങൾ എത്തിച്ചേർന്ന ധാരണകൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പാത തുറക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും putin പറഞ്ഞു. തീർത്തും സൗഹൃദപരമായിരുന്നു ചർച്ച. തികച്ചും പരസ്പര ബഹുമാനത്തോടെയുള്ള അന്തരീക്ഷത്തിലാണ് ചർച്ചകൾ നടന്നതെന്ന് ഇരു നേതാക്കളും പറഞ്ഞു. എന്നാൽ ചർച്ചയിലെ വിശദാംശങ്ങളിലേക്ക് ഇരുവരും കടന്നിട്ടില്ല. സാധാരണഗതിയിൽ രാജ്യത്തിനകത്ത് വെച്ച വിദേശ ഭരണാധികാരികളോടൊപ്പം നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ american president ആദ്യം സംസാരിച്ച് തുടങ്ങുന്നതാണ് പൊതുവായ രീതി. എന്നാൽ ഇവിടെ പുടിനാണ് ആദ്യം സംസാരിച്ച് തുടങ്ങിയത് എന്നതും ശ്രദ്ധേയമായി. അലാസ്കയിലെ സോവിയറ്റ് സൈനികരുടെ കുഴിമാടങ്ങളിൽ റീത്ത് സമർപ്പിച്ച ശേഷമാണ് putin തന്റെ വിമാനത്തിലേക്ക് മടങ്ങിയത്. നേരത്തെ അലാസ്കൻ നഗരമായ ആങ്കറേജിലെ ജോയിന്റ് ബേസ് എൽമെൻഡോർഫ് റിച്ചാർഡ്സൺ സേനാ താവളത്തിൽ എത്തിയ ഇരുവരും ഹസ്തദാനം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വ്യോമതാവളത്തിൽ നേരിട്ടെത്തിയാണ് trump പുടിനെ സ്വീകരിച്ചത്. ട്രംപിന്റെ ഔദ്യോഗിക വാഹനമായ ബീസ്റ്റ് കാറിൽ കയറിയാണ് putin ചർച്ചാവേദിയിലേക്ക് പോയത്. പുടിനൊപ്പം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ്, പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലോസോവ, ധനമന്ത്രി ആന്റൺ സിലുവനേവ്, വിദേശ നിക്ഷേപ കാര്യങ്ങൾക്കുള്ള പുടിന്റെ ദൂതൻ കിറിൽ ദിമിത്രിയേവ്, പുടിന്റെ സഹായി യൂറി ഉഷകോവ് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റ് JD Vance, വിദേശകാര്യ secretary Marco Rubio, Ukraine Gaza യുദ്ധങ്ങളിലെ സമാധാന ശ്രമം നടത്തുന്ന ട്രംപിന്റെ ദൂതൻ Steve Witkoff, treasury secretary Scott Bessent, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത്, വാണിജ്യ secretary Howard Lutnick, CIA director John Ratcliffe, മാധ്യമ സെക്രട്ടറി കാരലിൻ ലീവിറ്റ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.